നമസ്തേ. ഇന്ന് നമ്മൾ നമ്മളുടെ ആചാര്യന്മാർ, ശ്രേഷ്ഠരായിട്ടുള്ള ആചാര്യന്മാരെല്ലാം നമ്മളോട് പറയാറുള്ള ഒരു സബ്ജക്റ്റ്, നമുക്കെന്നാൽ പലർക്കും അത് മനസ്സിലാകാത്തൊരു സബ്ജക്റ്റ്, സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി, നാലാമത്തെ അവസ്ഥയായിട്ടുള്ള തുര്യം, ഇതെന്താണെന്നാണ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം ത്രിഗുണ വൈഭവത്താൽ നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഫൈവ് എലമെൻസാണ്, പഞ്ചഭൂതങ്ങളാണ്. ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ തന്നെ ആ അഞ്ചും ചേർന്നതാണ്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം. ഈ അഞ്ചും ചേർന്ന പ്രപഞ്ചത്തിൽ നിന്നിട്ടാണ് ത്രിഗുണം ജനിക്കുന്നത്. അപ്പോൾ പഞ്ചഭൂതാത്മകമായി ജനിക്കുന്ന ത്രിഗുണത്താൽ, ആ ത്രിഗുണത്താൽ, ആ ത്രിശക്തിയാൽ നമുക്ക് ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി എന്ന് പറയുന്ന മൂന്ന് ശക്തികൾ ജനിക്കുന്നുണ്ട്. നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ആ ശക്തികളാണ്. ജ്ഞാനശക്തി ആരുടേതാണ്? ആത്മാവിൻ്റേതാണ്. ഇച്ഛാശക്തി നമ്മുടെ മനസ്സിൻ്റേതാണ്. ക്രിയാശക്തിയോ നമ്മളുടെ ശരീരത്തിൻ്റേതാണ്. നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഈ ത്രിഗുണ വൈഭവത്താലാണ്, ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ വൈഭവത്താലാണ്. വേദത്തിലേക്ക് വരുമ്പോൾ ദൈവ, ജൈവ, ശൈവ കണങ്ങളുടെ വൈഭവത്താലാണ് ഈ പ്രപഞ്ചം സാധ്യമാകുന്നത്, നമ്മുടെ ജീവനും സാധ്യമാകുന്നത്. നമ്മളുടെ ആത്മാവ് ഒന്നൊന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതേസമയം അവരെന്തിനെ വിശ്വസിക്കുന്നു? ത്രിഗുണ സിദ്ധാന്തത്തെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രോൺ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ന്യൂട്രോൺ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പ്രോട്ടോൺ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പ്രോട്ടോണിനെ കാണാൻ പറ്റുന്ന കണമാണെന്ന് പറയുന്നുണ്ട്, സ്ഥൂല കണമാണെന്ന് പറയുന്നുണ്ട്, പ്രോട്ടോണിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ശരീരം, ഇത് തന്നെയാണ് വേദങ്ങൾ എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ വേദ്യമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് ദൈവഗണത്തിൻ്റെ വൈഭവമാണ്. നമ്മുടെ ആത്മാവൈഭവം, നമ്മളുടെ ആത്മശക്തി, നമ്മളുടെ അറിവ് ആത്മാവിൻ്റേതാണ്. അപ്പോൾ ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം. ശിരസിലാണ് ബ്രഹ്മശക്തി ഇരിക്കുന്നത്. നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ബ്രഹ്മാവ്, ബ്രഹ്മശക്തി, ആത്മാവ് ഇരിക്കുന്നത് ശിരസിലാണ്. അപ്പോൾ ശിരസിലാണ് നമ്മുടെ ആത്മാവ് ഇരിക്കുന്നത്, ആത്മശക്തി ഇരിക്കുന്നത്, ജ്ഞാനശക്തി ഇരിക്കുന്നത്. ഹൃദയത്തിലാണ് നമ്മളുടെ ഇച്ഛാശക്തി ഇരിക്കുന്നത്, നമ്മളുടെ മനസ്സിരിക്കുന്നത് ഹൃദയത്തിലാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടങ്ങളാണ് ഇച്ഛകൾ. ആ ഇച്ഛാശക്തിയാണോ നമ്മൾ നിയന്ത്രിക്കേണ്ടത്? അത് ജ്ഞാനശക്തിയായിരിക്കണം. ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ജ്ഞാനശക്തിയുടെ അണ്ടറിലാണ് ഹൃദയശക്തിയായിരിക്കുന്ന മനസ്സ് വർക്ക് ചെയ്യേണ്ടത്. ഇത് രണ്ടും ഇരിക്കുന്നത് എവിടെയാണ്? നമ്മളുടെ ക്രിയാശക്തിയായിരിക്കുന്ന ശൈവശക്തിയായിരിക്കുന്ന നമ്മുടെ ശൈവ നിലയമായിരിക്കുന്ന ശരീരത്തിലാണ്. നമ്മളെ ഈ ആത്മാവിനെയും മനസ്സിനെയും ചുമന്നുകൊണ്ട് സഞ്ചരിക്കുന്ന ആ ശരീരത്തിലാണ്. ആത്മശക്തിയുടെ കമാൻഡിങ് കൊണ്ട് ഇച്ഛാശക്തിയുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ ക്രിയാശക്തിയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മളുടെ പ്രവർത്തികൾക്ക്, കർമ്മങ്ങൾക്ക് ഫലമുണ്ടാകുകയാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട് ഇപ്പോൾ, കർമ്മയാണ് സർവ്വതിനും കാരണം, നമ്മളുടെ കർമ്മങ്ങളാണ് സകലതിനും കാരണം. കർമ്മങ്ങൾക്ക് കാരണം എന്താണ്? നമ്മുടെ മനസ്സാണ്.
നമ്മളുടെ ക്രിയാശക്തിക്ക് കാരണം നമ്മളുടെ മനസ്സാണ്. ആ മനസ്സെങ്ങനെയുള്ളതായിരിക്കണം? ജ്ഞാനശക്തിയുടെ, നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ജ്ഞാനശക്തിയുടെ അണ്ടറിലാണ് മനസ്സ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ക്രിയാശക്തിക്ക് റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ജ്ഞാനമില്ലെങ്കിൽ, ആ ജ്ഞാനത്തെ ധരിക്കുന്ന മനസ്സില്ലെങ്കിൽ നമ്മളുടെ ക്രിയകൾക്ക് അർത്ഥമുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ കർമ്മയാണോ നമ്മളുടെ പ്രശ്നം? നിങ്ങൾ ആലോചിക്കൂ, എന്താണ് നമ്മുടെ വിഷയം? നമ്മൾക്ക് ദോഷം സംഭവിക്കുന്നുണ്ട്, നമ്മൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല, നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നുണ്ട്, നമ്മൾക്ക് ഒന്നും നേടാൻ കഴിയുന്നില്ലെങ്കിൽ കർമ്മത്തെയാണ് നമ്മൾ പഴിക്കേണ്ടത്. കർമ്മത്തിന് കാരണം എന്താണ്? നമ്മുടെ ഇച്ഛയാണ്, മനസ്സിൻ്റെ ഇഷ്ടമാണ്. മനസ്സിൻ്റെ ഇച്ഛയാണ് ഇതിനെല്ലാം കാരണം. ആ മനസ്സാണ് ഇതിന് കാരണം. ജ്ഞാനത്തെ മനസ്സ് സ്വീകരിക്കാതിരിക്കുന്നതാണ് അതിന് കാരണം. അപ്പോൾ നമ്മളെ നയിക്കേണ്ടത് ആരാണ്? ജ്ഞാനമാണ്. ആത്മശക്തിയാണ് നമ്മളുടെ ക്രിയാശക്തിക്ക് ബലമുണ്ടാക്കേണ്ടത്. അപ്പോൾ കർമ്മയെ പഴിക്കണമെങ്കിലോ, ഇപ്പോൾ നമ്മളൊന്നും അറിയാതെ കർമ്മയെ മാത്രം പഴിക്കാൻ പറ്റുമോ? മൂന്ന് പേരും ചേർന്നുള്ള ഒരുമിച്ചുള്ള സഞ്ചാരമാണ് ജീവിതം. ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന മൂന്ന് പേരും ഒരുമിച്ചുള്ള സഞ്ചാരമാണ് ജീവിതം. അപ്പോൾ കർമ്മയുടെ ദോഷമാണ് എൻ്റെ ജീവിതം തകർന്നതെന്ന് പറയുമ്പോൾ ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി ചേർന്നിട്ടുള്ള ത്രിഗുണ വൈഭവത്താലുള്ള ത്രിമൂർത്തികളുടെ സഞ്ചാരമാണ് ജീവിതം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വര എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ബ്രഹ്മശക്തി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണാണ്, ദൈവഗണമാണ്. വൈഷ്ണവ ശക്തിയായിരിക്കുന്നത്, ഇച്ഛാശക്തിയായിരിക്കുന്നത് ന്യൂട്രോണിൻ്റെ വൈഭവത്താൽ, വായുവിൻ്റെ വൈഭവത്താൽ, വായുവിനാൽ സ്പന്ദിക്കുന്നതാണ് ഹൃദയം. ന്യൂട്രോണിൻ്റെ വേദത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജൈവഗണമെന്ന് പറയും. ആ ദൈവഗണവും ജൈവഗണവും ചേർന്നിരിക്കുന്ന നമ്മളുടെ ശരീരം എന്താണ്? ശൈവ നിർമ്മിതമാണ്, സ്ഥൂല കണമാണ്. പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ആ സ്ഥൂല ശരീരത്തിലാണ് ഇത് രണ്ടും നിൽക്കുന്നത്. അദൃശ്യമാണ് കാരണഗണം, ഈ ദൈവഗണം എന്ന് പറയുന്നത്. അദൃശ്യത്തോട് സദൃശ്യമാണ് ന്യൂട്രോണും ജൈവഗണവും. ദൃശ്യമാകുന്നത് എവിടെയാണ്? ഇത് ശരീരത്തിലാണ്. അപ്പോൾ ആത്മാവും മനസ്സും, അദൃശ്യമായിരിക്കുന്ന ആത്മാവും അദൃശ്യത്തോട് സദൃശ്യമായിരിക്കുന്ന മനസ്സും ഇരിക്കുന്നത് എവിടെയാണ്? ചരിക്കുന്നത് എവിടെയാണ്? അത് നമ്മളുടെ ശരീരത്തിലാണ്. അപ്പോൾ ഇത് മൂന്നും ചേർന്നുള്ള അന്ധനും ബധിരനും മൂകനും എന്ന് പറയുന്ന പോലെ മൂന്ന് ത്രിഗണങ്ങളുടെ വൈഭവത്താലാണ് നമ്മൾ ചരിക്കുന്നത്, ആത്മാവ്, മനസ്സ്, ശരീരം. അപ്പോൾ ഏറ്റവും മടിയനാരാണെന്നറിയാം ഇതിനകത്ത്? ഇതിനകത്ത് ഏറ്റവും മടിയുള്ളത് നമ്മളുടെ മനസ്സാണ്, നമ്മളുടെ ഇച്ഛയാണ്. എനിക്കത് വേണ്ട, ഇത് വേണ്ട, അവിടെ പോകണ്ട, ഇവിടെ പോകണ്ട, ഇന്നവരോട് മിണ്ടണ്ട, ഇന്ന ആളുകളോട് മാത്രം മിണ്ടിയാൽ മതി, അല്ലേ? അവർക്ക് സ്വത്തുണ്ടാകണ്ട, ഇവർക്ക് സ്വത്തുണ്ടാകണ്ട, നമുക്ക് മാത്രമെല്ലാം നേടിയാൽ മതി, മറ്റവർക്കാർക്കും ജീവിക്കേണ്ട, നമുക്ക് മാത്രം ജീവിച്ചാൽ മതി എന്നൊക്കെയുള്ള ഇച്ഛകൾ എവിടെ നിന്നാണ് ജനിക്കുന്നത്? അത് മനസ്സിൻ്റേതാണ്. അത് ആരുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അതുണ്ടാവുന്നത്. നമ്മളുടെ ആത്മശക്തിയായിരിക്കുന്ന, നമ്മുടെ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന നമ്മളുടെ ബ്രഹ്മശക്തിയുമായിട്ട് മനസ്സിനെ, നമ്മളുടെ ഇച്ഛാശക്തിക്ക് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന മനസ്സ് കടിഞ്ഞാൺ വിട്ട് അർത്ഥമറിയാതെ, ആത്മശക്തിയില്ലാതെ, ആത്മബോധമില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ സഞ്ചരിക്കുമ്പോഴാണ് ക്രിയാശക്തി വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, വേണ്ടാത്ത പ്രവർത്തികളെ ചെയ്ത് അനർത്ഥത്തെ സൃഷ്ടിക്കുന്നത്.
അപ്പോൾ നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡ് ആരായിരിക്കണം? ആത്മാവായിരിക്കണം. മനസ്സ് ഇതിൻ്റെ രണ്ടിൻ്റെയും മീഡിയേറ്ററാണ്. ആത്മശക്തിയുടെയും ക്രിയാശക്തിയുടെയും ഇടയിലുള്ള ഇച്ഛാശക്തിയാണ് മനസ്സ്. ഇപ്പം മനസ്സെന്താ ചെയ്യണേന്നറിയോ? മനസ്സ് ഇവരെ രണ്ടുപേരെയും ചേർത്ത് വെക്കുന്ന പണിയാണ് ചെയ്യുന്നത്. ജ്ഞാനത്തിൻ്റെ അണ്ടറിൽ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സ് ക്രിയാശക്തിയെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ച് നമ്മളുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളെ ഒഴിവാക്കി അർത്ഥത്തെ നേടുന്ന ജോലിയാണ് മനസ്സ് ചെയ്യേണ്ടത്. പതിനൊന്നാമത്തെ ഇന്ദ്രിയമാണ് മനസ്സ്. ഇപ്പോൾ കർമ്മേന്ദ്രിയം ജ്ഞാനേന്ദ്രിയം എന്ന് പറഞ്ഞാൽ പത്ത് ഇന്ദ്രിയങ്ങളുണ്ട്. അതേതൊക്കെയാണെന്നറിയാം? അത് പറയുമ്പോഴാണ് ഈ പറയുന്ന തുര്യമെന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ തന്നെ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയുണ്ട്. കാരണം ഇന്നെനിക്ക് നല്ല ബി പി ഉണ്ട്, അതുകൊണ്ട് സംസാരിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്കൊക്കെ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം അന്ധവിശ്വാസത്തിൻ്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ അന്ധവിശ്വാസത്തെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക്, നമ്മളുടെ വരും തലമുറകളുടെ ആ ജ്ഞാനശക്തിയിലേക്ക് എത്തിക്കണമെന്നുള്ള ചിന്തയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങളിൽ നിന്നും ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്ന പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് വേദ്യമാകുന്നത് അഞ്ച് ദ്രവ്യവിശേഷങ്ങളാണ്. എന്തൊക്കെയാണത്? സ്പർശം, രസം, ഗന്ധം, രൂപം, ശ്രവണം എന്ന് പറയുന്ന അഞ്ച് ദ്രവ്യവിശേഷങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ആ അഞ്ച് ദ്രവ്യവിശേഷങ്ങളിലൂടെ ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ നമ്മൾ വേദ്യമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വേദനകളെ നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദത്തെ, അറിവിനെ നമ്മൾ ആർജിച്ച് ജീവിതത്തെ കരുത്തുള്ളതാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ജ്ഞാനത്തെ പകരുകയാണ് വേണ്ടത്. നമ്മളുടെ അറിവിനെ പഞ്ചഭൂതങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയ വിശേഷങ്ങളായെത്തുന്ന ഈ അറിവുകളെ നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ അറിവുകളെ മാത്രമാണോ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്? അല്ല, നമ്മൾ ഇന്നലത്തെ നമ്മളുടെ പൂർവികരുടെയും ഇന്നത്തെ അറിവിനെയും നാളത്തെ അറിവിനെയും ചേർത്ത് വയ്ക്കാനുള്ള, എങ്ങനെ ചേർത്ത് വയ്ക്കാനുള്ള മനസ്സാൽ നമ്മളുടെ ഇച്ഛാശക്തി ജ്ഞാനശക്തിയുടെ അണ്ടറിൽ വരുമ്പോൾ ഇന്നലത്തെ അറിവിനെയും ഇന്നത്തെ അറിവിനെയും നാളത്തെ അറിവിനെയും ചേർത്ത് വയ്ക്കുവാൻ, മനസ്സാൽ ചേർത്ത് വയ്ക്കുവാനുള്ള ജ്ഞാനശക്തിയാണ് നമ്മളുടെ ആ വിശാലതയാണ് നമ്മളുടെ മനസ്സിനുണ്ടാകേണ്ടത്. അപ്പോഴാണ് നമ്മൾ വലിയ ഹൃദയമുള്ളവനാകുന്നത്, വിശാല ഹൃദയനാകുന്നത്. അതാണ് വേദാന്തിയുടെ ലക്ഷണം. അതാണ് ഭാരതീയരുടെ പ്രത്യേകതയും. ഏതിനെയും സ്വീകരിക്കാൻ കഴിയണം. ഇന്നലത്തത് മാത്രം ശരിയെന്ന് പറയുന്ന അവസ്ഥയിലല്ല ഭാരതീയരെ. ഇന്നത്തേതുമല്ല ശരി, നാളത്തേതും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഭാവി ഭവി ഭൂതം എന്ന് പറയുന്ന ത്രികാലം, ആ ത്രികാലത്തിലെ അറിവുകളെ ചേർത്ത് വയ്ക്കുവാനുള്ള ആ സഞ്ചാര പദ്ധതികളാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്.
അതാണ് ഭാരതീയരുടെ ദർശനത്തിലെ ഏറ്റവും വലുത്. എല്ലാത്തിനെയും എല്ലാ അറിവുകളെയും സ്വീകരിക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. ഇപ്പോൾ പഞ്ചഭൂതാത്മകമായി നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ആ അറിവുകളെ, ആ ദ്രവ്യവിശേഷങ്ങളെ നമ്മൾ വേദ്യമാക്കുന്നത്, സ്വരൂപിച്ചു വയ്ക്കുന്നത് ആറാമത്തെ ഇന്ദ്രിയമാണ്. അത് ജ്ഞാനേന്ദ്രിയമാണ്. അത് അവിടെയാണ് തുര്യത്തിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഈ ത്രിഗുണ വൈഭവത്താൽ നമുക്ക് വേദ്യമാകുന്ന മുഴുവൻ അറിവുകളെയും, ഈ ത്രികാലത്താൽ നമുക്ക് കിട്ടുന്ന അറിവുകളെ മുഴുവൻ നമ്മൾ സ്വരൂപിച്ചു വെക്കുന്നത് എവിടെയാണ്? ബ്രെയിനിലാണ്. അതാരാണ് ആ ജോലി ചെയ്യേണ്ടത്? നമ്മളുടെ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സാണത് ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സ് എത്ര വലുതായിരിക്കണം. ഈ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതാണ്. അത്രയും വലിയ ബ്രെയിനെ എടുത്തു വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളുടെ മനസ്സ് എത്രമാത്രം വലുതായിരിക്കണം. കടുകോളം ചെറുതാകരുത്, കടലോളം വലുതാവണം നമ്മളുടെ മനസ്സ്. അപ്പോഴാണ് ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ നമുക്ക് വളരെ വിശാലാർത്ഥത്തിൽ കാണുവാനും അതിനെ ആസ്വദിക്കാനും കഴിയുള്ളൂ. അല്ലെങ്കിലോ എല്ലാം നമുക്കെതിരാണെന്ന് ചിന്തിച്ച് നമ്മൾ സ്വയം ഒതുങ്ങി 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 ചുറ്റും നമ്മളുടെ ശത്രുക്കളാണ്, ഇതെല്ലാം എനിക്കെതിരാണ്, ഈ വെയിൽ എനിക്കെതിരാണ്, ഈ മഴ എനിക്കെതിരാണ്, ഈ ബ്ലോക്ക് എനിക്കെതിരാണ്, ഈ സാഹചര്യങ്ങൾ എനിക്കെതിരാണ്, ഈ ജനങ്ങൾ മുഴുവൻ എനിക്കെതിരാണ്, ഈ രാഷ്ട്രം എനിക്കെതിരാണ്, ഈ മതചിന്തകൾ എനിക്കെതിരാണ് എന്നുള്ള ചിന്തയിൽ വരുമ്പോൾ നമ്മൾ എന്തായിപ്പോവും? നമ്മൾ സ്വയം ഒതുങ്ങി ഒതുങ്ങി മനസ്സിൻ്റെ ഇച്ഛാശക്തിക്കനുസരിച്ച് നമ്മൾ ഇച്ഛ മാത്രമുള്ളവരാകും, ഇഷ്ടങ്ങളില്ലാത്തവരാകും, ഇല്ലേ? അപ്പം മനസ്സെന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്, നമുക്ക് മനസ്സിലാക്കാനേ പറ്റില്ലാത്ത അത്രയും വലുതാണ് മനസ്സ്. മനനശക്തിയുടെ വേഗത അത്രയുമാണ്, പ്രകാശത്തിൻ്റെ വേഗതയാണ് മനസ്സിനുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മനസ്സാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. നമ്മളുടെ അറിവിനെ നമ്മളുടെ ക്രിയാശക്തിയുമായി കണക്ട് ചെയ്യുന്ന മീഡിയേറ്റർ മനസ്സാണ്. അപ്പോൾ ആത്മശക്തി, മനഃശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി, ഭാവി ഭവി ഭൂതം എന്ന് പറയുന്നതിനെല്ലാം കാരണമായിരിക്കുന്ന ഈ ത്രിഗുണവൈഭവമാണെന്നറിഞ്ഞാലും ത്രിമൂർത്തി സങ്കല്പവും എന്താണ്? ഈ ത്രിശക്തിയാണ്. ദൈവ ജൈവ ശൈവ കണങ്ങളാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വര എന്ന് പറയുന്ന സങ്കല്പത്തിൽ വരുമ്പോൾ. ഒരു കഥാരൂപത്തിൽ വേദത്തെ, അറിവിനെ, സയൻസിനെ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വര എന്ന് പറയുന്നതെല്ലാം ഈ ത്രിഗുണത്താലാകുന്നു, ഈ ത്രിഗുണത്താലാകുന്നു. ത്രികാലവും എന്താണ്? ഇത് തന്നെയാണ്. ത്രിദോഷവും എന്താണ്? ഇത് തന്നെയാണ്. പ്രപഞ്ചത്തിൽ നിന്ന് വിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് വരുമ്പോഴും ഈ ആത്മശക്തി, ഇച്ഛാശക്തി, ക്രിയാശക്തി എന്ന് പറയുന്നത് ഈ ത്രിഗുണ വൈഭവത്താലാകുന്നു, ഈ ത്രിമൂർത്തി വൈഭവത്താലാകുന്നു. അപ്പം അതിനകത്ത് ആത്മാവ്, മനസ്സ്, ശരീരം ഇവ മൂന്നും ചേർന്നുള്ള സഞ്ചാരമാണ് ജീവിതം. പഞ്ചഭൂതാത്മകമായി പരമാണുവായി ഈ ത്രിഗുണമായി ചേരുമ്പോഴാണ് ജീവൻ ജനിക്കുന്നത്, സമയം ജനിക്കുന്നത്, കാലം നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ ചേരുമ്പോൾ മാത്രമാണ് സമയം ജനിക്കുന്നത്. ആ സമയത്തിന് കാരണമായിരിക്കുന്ന ത്രിശക്തിയും നമ്മളുടെ ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ തന്നെയാണ്.
ഇപ്പോൾ പരമാണുവായിരിക്കുന്ന അവസ്ഥയിൽ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന ത്രിഗണങ്ങളുടെ ഒരുമിച്ചുള്ള സഞ്ചാരമാണ് നമ്മളുടെ ജീവിതം. ആ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വര എന്ന് പറയുന്ന സങ്കല്പം, ആ സങ്കല്പത്തിലാണ് നമ്മളുടെ ജീവിതം. അത് സയൻസാണ്, അത് സങ്കല്പം മാത്രമല്ല. അപ്പോൾ ആ ത്രിഗണങ്ങൾ, ആ ത്രിഗുണങ്ങൾ എപ്പോൾ ത്രിദോഷത്താൽ പിരിയുന്നോ അപ്പോൾ ജീവിതം തീർന്നു. അപ്പോൾ അവരുടെ ഒരുമിച്ചുള്ള സഞ്ചാരത്തിൽ സംഭവിക്കുന്ന അവസ്ഥകളാണ് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. അപ്പോഴാണ് ഇനി നമ്മളുടെ സബ്ജക്റ്റിലേക്ക് വരുന്നത്, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. അപ്പോൾ ജാഗ്രത് എന്ന് പറയുന്ന അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? പതിനൊന്നാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന ഈ മനസ്സ്. ഇപ്പോൾ ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങളെന്ന് ഒന്നും കൂടി ഞാൻ പറയുകയാണ്. ത്വക്ക്, നക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയം ആറാമത്തെ ഇന്ദ്രിയമാണ്. ആറാമത്തെ ഇന്ദ്രിയം ജ്ഞാനേന്ദ്രിയമാണ്. ഏഴാമത്തത് നമ്മുടെ ദഹനേന്ദ്രിയമാണ്. എട്ടാമത്തെ ഇന്ദ്രിയം ജനനേന്ദ്രിയമാണ്. ഒമ്പതാമത്തെ ഇന്ദ്രിയം നമ്മുടെ പാണീന്ദ്രിയമാണ്. പത്താമത്തത് ഇതിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന ശിവത്വമുള്ള നമ്മളുടെ പാദങ്ങളാണ് പത്താമത്തെ ഇന്ദ്രിയം. പതിനൊന്നാമത്തെ ഇന്ദ്രിയം ഇതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്ന, ഇതിനെയെല്ലാം ഹരിച്ച് നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അമിതമായിട്ടുള്ള ദുഃഖം വന്നാലും അമിതമായിട്ടുള്ള സന്തോഷം വന്നാലും ഇതിനെയെല്ലാം ഹരിച്ച് ഗുണിച്ച് ഗുണത്തെ നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന മനസ്സ് എന്ന് പറയുന്നത് പതിനൊന്നാമത്തെ ഇന്ദ്രിയമാണ്. ആ പതിനൊന്നാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന മനസ്സ് നമ്മളുടെ മധ്യസ്ഥനായിട്ട് നിൽക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ ലക്ഷ്യം കാണണമോ, നമ്മളുടെ ക്രിയകൾക്ക് റിസൾട്ട് ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നത് ആരാണ്? നമ്മളുടെ മനസ്സാണ്. അപ്പോൾ ആ മനസ്സ് എന്താ ചെയ്യുന്നതെന്നറിയോ? മടിയനായിട്ടുള്ള ആ മനസ്സ് ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ മനസ്സ് സൃഷ്ടിക്കുന്ന മൂന്ന് അവസ്ഥകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. മനസ്സ് ആത്മാവും മനസ്സും ശരീരവും ചേർത്ത് വയ്ക്കുന്ന സമയമുണ്ട്. ആത്മാവും മനസ്സും ശരീരവും ചേർന്നിരിക്കുന്ന സമയമുണ്ട്. ആരാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്? മനസ്സാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. മനസ്സ്, ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സ് ജ്ഞാനശക്തിയായിരിക്കുന്ന ആത്മാവിനെയും ക്രിയാശക്തിയായിരിക്കുന്ന ശൈവശക്തിയായിരിക്കുന്ന ശരീരത്തെയും ചേർത്ത് വെച്ചിരിക്കുന്ന മൂന്നും ഒരേപോലെ ജാഗ്രതയോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയമാണ്. മനസ്സ് ജാഗ്രതയോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയമാണ് ജാഗ്രത. നമ്മൾ പ്രവർത്തിക്കുന്ന, നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം ജാഗ്രത എന്ന് പറയും. നമ്മൾ പ്രവൃത്തിയെ ചെയ്യുന്ന സമയം അതാണ് ജാഗ്രത. അത് മനസ്സാണ് ഇതിൻ്റെ മീഡിയേറ്റർ. അപ്പം മനസ്സ് വിചാരിച്ചാലാണ് നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ. ആരുടെ അണ്ടറിലാണ് മനസ്സ് ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടത്? ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സ് ജ്ഞാനശക്തിയുടെ അണ്ടറിൽ വരുമ്പോഴാണ് ക്രിയാശക്തി റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ക്രിയ ചെയ്യുമ്പോൾ ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കും. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴും നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഏത് ജോലി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴുമെല്ലാം ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ജാഗ്രത് എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളുടെ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്നവരുടെ ഒരുമിച്ചുള്ള സഞ്ചാരം അന്ധനും ബധിരനും മൂകനും ചേർന്നിട്ടുള്ള സഞ്ചാരം പോലെയാണ്. ആരായിരിക്കണം മുന്നേ നടക്കേണ്ടത്? ജ്ഞാനശക്തിയായിരിക്കണം മുന്നേ നടക്കേണ്ടത്. അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്ത് പറ്റും? ഒരു വണ്ടി വന്ന് ഇടിച്ചാൽ നമ്മളറിയില്ല, അല്ലേ? ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ കേൾക്കുമോ? ഇല്ല. അപ്പോൾ ജ്ഞാനശക്തി ആയിരിക്കണം നമ്മളെ മുന്നേ നയിക്കേണ്ടത്. ആരായിരിക്കണം സാരഥി? മനസ്സായിരിക്കണം സാരഥി. ക്രിയാശക്തിയാണ് നമ്മളെ സഞ്ചരിപ്പിക്കുന്നത്, അല്ലേ? ഇതിനിടയ്ക്ക് രസകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ പറയാം, അല്ലെങ്കിൽ അത് ഞാൻ മറന്നുപോയി. ഇപ്പം തന്നെ ഞാൻ മറന്നു തുടങ്ങിയിരിക്കുന്നു. ജ്ഞാനം ജനിക്കുന്നത് എവിടെ നിന്നാണ്? അത് ആത്മശക്തിയിൽ നിന്നാണ്. ആ ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം നമുക്ക് എവിടെയാണ് അനുഭവപ്പെടുന്നത്? അത് മനസ്സിലാണ്. ആ ജ്ഞാനത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തിലാണ് നമുക്ക് സന്തോഷം, ആഹ്ലാദം അനുഭവപ്പെടുന്നത്. ആഹ്ലാദം നമ്മൾ അനുഭവിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ശരീരത്തിലാണ്, അല്ലേ? ആത്മവൈഭവമായിരിക്കുന്ന ആത്മശക്തിയിൽ നിന്നാണ് നമുക്ക് ജ്ഞാനം ലഭിക്കുന്നത്. ആ ജ്ഞാനത്തിൽ നിന്നും ജനിക്കുന്നത് സ്നേഹമാണ്. അതനുഭവിക്കുന്നത് എവിടെയാണ്? അതനുഭവപ്പെടുന്നത് എവിടെയാണ്? ആ സ്നേഹം അനുഭവിക്കുന്നത് മനസ്സിലാണ്. അത് കഴിഞ്ഞിട്ടോ ആ സ്നേഹത്തിൽ നിന്നും ജനിക്കുന്നത് എന്താണ്? അത് സന്തോഷമാണ്, ആഹ്ലാദമാണ്. അതെവിടെയാണ് അനുഭവപ്പെടുന്നത്? അത് ക്രിയാശക്തിയായിരിക്കുന്ന ശരീരത്തിലാണ്, അല്ലേ? നമ്മൾ തുള്ളിച്ചാടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത് എവിടെയാണ്? അത് പ്രകടമാകുന്നത് എവിടെയാണ്? ശരീരത്തിലാണ്. അപ്പോൾ നമ്മളുടെ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ബ്രെയിനിൽ നിന്നായിട്ടാണ് ജ്ഞാനം ജനിക്കുന്നത്. അതിൽ നിന്നും ജനിക്കുന്ന സ്നേഹം മനസ്സിലാണ് പ്രത്യക്ഷമാകുന്നത്. ആ മനസ്സിൽ നിന്നും ജനിക്കുന്ന സ്നേഹത്തിൽ നിന്നും സന്തോഷം, ആഹ്ലാദം അനുഭവിക്കുന്നത് ശരീരവുമാകുന്നു. അപ്പോൾ ഇവർ മൂന്നും ചേർന്നിട്ടുള്ള ഒരുമിച്ചുള്ള സഞ്ചാരമാണെങ്കിൽ നമ്മളുടെ ജീവിതം എത്രമാത്രം സന്തോഷപ്രദമായിരിക്കും, ആഹ്ലാദം നിറഞ്ഞതായിരിക്കും, നമ്മൾ എത്ര വലിയ സ്നേഹമുള്ളവരാവും, എത്ര വലിയ ജ്ഞാനമുള്ളവരാകും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടി ഇക്കൂട്ടത്തിൽ പറഞ്ഞത്. ഇതെല്ലാം ഒറ്റ സിലബസാണ്. നല്ല രസമുണ്ടോ ഞാനിത് പറയുമ്പോൾ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാനിത് പറയുമ്പോൾ? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കൊരിക്കലും തെറ്റിപ്പോകാതിരിക്കാനാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരിക്കലും തെറ്റിപ്പോകാതിരിക്കാനാണ്. അന്ധവിശ്വാസത്തിൻ്റെ മാറാപ്പിലേക്ക് ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് സ്ഥാനമുള്ള ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സ് ജ്ഞാനശക്തിയുമായിട്ടും ക്രിയാശക്തിയുമായിട്ടും ചേർന്നിരിക്കുന്ന സമയത്താണ് ജാഗ്രത്. മൂന്ന് പേരും ജാഗ്രതയോടുകൂടി ഇരിക്കുന്ന, സഞ്ചരിക്കുന്ന സമയമാണ് ജാഗ്രത്. ഇനി സ്വപ്നം എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. എന്താ സംഭവം എന്നറിയോ? സ്വപ്നം കാണുമ്പോൾ നമ്മളുടെ ക്രിയാശക്തി നിർവീര്യമാകും. ക്രിയാശക്തിക്ക് ഒരു പ്രാധാന്യവുമില്ലാതെ വരും. മനസ്സും ബ്രെയിനും മാത്രം കോണ്ടാക്ട് ചെയ്യുന്ന സമയം, ബ്രെയിനും മനസ്സും മാത്രം ചേർന്നിരിക്കുന്ന സമയം, അതാണ് സ്വപ്നം. നമ്മളുടെ ചിന്തകൾ പകലാണെങ്കിലും പകൽക്കിനാവ് കാണില്ലേ നമ്മൾ, അത് സ്വപ്നാവസ്ഥയാണ്. ഉറങ്ങുമ്പോഴും എന്ത് കാണും? ക്രിയാശക്തി ഡൗൺ ആണ്, പക്ഷേ ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയും ചേർന്ന് നമ്മൾ സ്വപ്നങ്ങൾ നെയ്യും, അല്ലേ? അപ്പം നമ്മൾ ക്രിയാശക്തി ഓഫാക്കി വെച്ചിട്ട് ജ്ഞാനശക്തിയും ഇച്ഛാശക്തി, ഇച്ഛാശക്തിയുടെ ഇച്ഛയ്ക്കാണ് ഈ ബ്രെയിൻ ഓരോ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. പകൽ കിനാവുകളാണെങ്കിലും രാവിലെ കാണുന്ന ഉറക്കത്തിൽ കാണുന്ന കിനാവുകളാണെങ്കിലും എന്താണ്?
ആരുടെ ഇച്ഛയ്ക്കാണ് ഇതെല്ലാം കാണുന്നത്? മനസ്സിൻ്റെ ഇച്ഛയ്ക്കാണ് കാണുന്നത്. നിങ്ങളുടെ സ്വഭാവം എന്താണോ അതിനനുസരിച്ചുള്ള പിക്ചറായിരിക്കും സ്വപ്നത്തിൽ നമ്മൾ കാണുന്നത്. അപ്പം നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് നമ്മളുടെ ബ്രെയിൻ ആ സ്വപ്നങ്ങളെ കാണിക്കുന്നത്. ജ്ഞാനതലം ഉയർന്നവരാണെങ്കിലോ സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാവും, യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുള്ളതാവും. കാരണം എന്താണ്? ഈ ജ്ഞാനത്തിൻ്റെ അണ്ടറിലാണ്, ഈ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ബ്രെയിനിൻ്റെ അണ്ടറിലാണ് നമ്മളുടെ മനസ്സ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്കും വർണ്ണങ്ങളുണ്ടാകും, അല്ലേ? അർത്ഥങ്ങളുണ്ടാകും. ഇനി ഇതാണ് സ്വപ്നമെന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ ക്രിയാശക്തി അവിടെ പ്രാധാന്യമില്ല, മനസ്സും ആത്മശക്തിയായിരിക്കുന്ന ബ്രെയിനും മാത്രം ചേർന്നിരിക്കുന്ന വൈഭവം, ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയും മാത്രമുള്ള ആ സമയമാണ് സ്വപ്നമെന്ന് പറയുന്നത്. ഇനി സുഷുപ്തി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. എന്താണെന്നറിയോ? ഈ മനസ്സ് മടിയനാണ്. എട്ട് മണിക്കൂർ ജ്ഞാനശക്തിക്ക്, എട്ട് മണിക്കൂർ ഇച്ഛാശക്തിക്ക്, എട്ട് മണിക്കൂർ ക്രിയാശക്തിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ദിവസത്തിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പ്രപഞ്ചം. അപ്പോൾ എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങണം, എട്ട് മണിക്കൂർ നമ്മൾ അറിവിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം, എട്ട് മണിക്കൂർ ശരീരശക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രിയകളെ ചെയ്യണം. അപ്പോൾ ജ്ഞാനശക്തിക്ക്, ഇച്ഛാശക്തിക്ക്, ക്രിയാശക്തിക്ക് വേണ്ടിയിട്ട് മൂവെട്ട് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇച്ഛാശക്തിയുടെ ആ സമയത്ത് ഇച്ഛാശക്തി എന്താ ചെയ്യണമെന്നറിയോ? ഈ സ്വാർത്ഥനായിട്ടുള്ള മടിയനായിട്ടുള്ള ഇച്ഛാശക്തി ചെയ്യുന്ന പണി എന്താണെന്നറിയോ? മനസ്സ് ചെയ്യുന്ന പണി എന്താണെന്നറിയോ? അപ്പോൾ ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ പറഞ്ഞു മൂന്ന് പേരും ഒരുമിച്ചിരിക്കുകയാണ്. സ്വപ്നം എന്ന് പറയുന്ന അവസ്ഥയിൽ ശരീരത്തെ വിട്ടിട്ട് മനസ്സ് എന്താ ചെയ്യുന്നത്? ജ്ഞാനശക്തിയായിട്ടുള്ള ആത്മാവുമായിട്ട് മാത്രം കണക്ട് ചെയ്തിരിക്കുകയാണ്. അതാണ് സ്വപ്നം എന്ന് പറയുന്ന അവസ്ഥ. അവിടെ ക്രിയാശക്തി ഡൗൺ ആണ്, നിർജീവമാണ്. ഇനി മനസ്സിൻ്റെതായിട്ടുള്ള ഇച്ഛാശക്തിയുടേതായിട്ടുള്ള സമയം പറഞ്ഞ മൂന്നാമത്തെ അവസ്ഥ സുഷുപ്തി. ജാഗ്രത് സ്വപ്നം കഴിഞ്ഞിട്ടുള്ള സുഷുപ്തി എന്ന് പറയുന്ന മൂന്നാമത്തെ അവസ്ഥ ഈ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സിൻ്റെയാണ്. എന്താ ചെയ്യണ പണിയെന്നറിയാം? രണ്ടുപേരുമായിട്ടുള്ള ആത്മാവുമായിട്ടുള്ളതും ശരീരവുമായിട്ടുള്ള ആ ബന്ധത്തെ ഡിസ്കണക്ട് ചെയ്ത് തരും. ആത്മാവിനെയും ശരീരത്തെയും ചേർത്ത് വയ്ക്കുന്നത് ആരാണ്? മനസ്സാണ്. ഇതിൻ്റെ മീഡിയേറ്ററാണ് മനസ്സ്. പുള്ളി ചെയ്യുന്ന പണി അദ്ദേഹത്തിൻ്റെ ആ എട്ട് മണിക്കൂർ കിട്ടുമ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? രണ്ടുപേരെയും തമ്മിൽ ഡിസ്കണക്ട് ചെയ്ത് കളയും. ജ്ഞാനശക്തിയെയും ഉപേക്ഷിക്കും, പിന്നെ എന്തിനുപേക്ഷിക്കും? ക്രിയാശക്തിയെയും ഉപേക്ഷിക്കും. എന്നിട്ട് രണ്ടുപേരുമായിട്ടുള്ള ബന്ധം ഡിസ്കണക്ട് ചെയ്ത് കളയും. എന്നിട്ട് എന്ത് ചെയ്യും? ബ്രെയിനെ ഷട്ട് ഡൗൺ ചെയ്യും. ഈ പതിനാറ് മണിക്കൂർ കണ്ട ഓഡിയോയും വീഡിയോയും ഒരു ദിവസത്തിലെ ജ്ഞാനശക്തിയുടെയും ക്രിയാശക്തിയുടേതുമായിട്ടുള്ള ഓഡിയോയും വീഡിയോയും ഉണ്ടല്ലോ, അത് അത് കറക്റ്റായിട്ട് ഡിലൈറ്റ് ചെയ്ത് മെമ്മറിയിൽ സൂക്ഷിച്ച് വയ്ക്കുവാനായിട്ട് എന്താ ചെയ്യുകയെന്നറിയോ? മനസ്സിൻ്റെ പണിയാണ് ഇതിനെല്ലാം ഓർഡറിൽ സിസ്റ്റത്തിലെടുത്ത് ബ്രെയിനിൽ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. ഈ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കണ്ട കാഴ്ചകളും കേട്ട ഓഡിയോയും മുഴുവൻ സിസ്റ്റത്തിൽ അടുക്കി വെക്കുന്ന പണി ആരുടേതാണ്? മനസ്സിൻ്റേതാണ്. മനസ്സ് ചെയ്യുന്ന പണി എന്താണെന്നറിയോ? രണ്ടുപേരുമായിട്ടുള്ള ബന്ധം ഡിസ്കണക്ട് ചെയ്തിട്ട് ഷട്ട് ഡൗൺ ചെയ്ത് വെക്കും, ബ്രെയിൻ ഓഫാക്കും.
ക്രിയാശക്തിയെ കഴിയുന്നിടത്തോളം നിർജീവമാക്കും. എന്നിട്ട് കിടന്ന് ഉറങ്ങും മനസ്സ്, അല്ലേ? നമ്മൾ ഉറങ്ങും. ഉറങ്ങി ഉണർന്നു കഴിയുമ്പോഴോ നമുക്ക് പുതിയ ഉണർവോട് കൂടിയിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് വീണ്ടും ക്രിയാശക്തിയും ജ്ഞാനശക്തിയും ഇച്ഛാശക്തിയുടെ വൈഭവത്താൽ വീണ്ടും നമ്മൾ ഇറങ്ങി പുറപ്പെടും. അപ്പം മനസ്സാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഈ മനസ്സ് എന്ന് പറയുന്ന ഇച്ഛാശക്തി ജ്ഞാനശക്തിയുമായും ക്രിയാശക്തിയുമായും ചേർത്ത് വെച്ച് മനസ്സിൻ്റെ ഇച്ഛകളെല്ലാം ജ്ഞാനശക്തിയുടെ അണ്ടറിലാണെങ്കിൽ ക്രിയാശക്തിക്ക് റിസൾട്ട് ഉണ്ടാവും. ക്രിയാശക്തിക്ക് നമ്മളുടെ പ്രവൃത്തികൾക്കെല്ലാം നല്ല റിസൾട്ട് ഉണ്ടാവും. ഇപ്പം ഈ ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന ത്രിഗുണ വൈഭവത്താൽ സ്വപ്നം, ജാഗ്രത്, സുഷുപ്തി എന്ന് പറയുന്ന മൂന്ന് അവസ്ഥകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ജ്ഞാനജീവിതം എന്ന് പറയുന്ന തുര്യം എന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഇപ്പോൾ തുര്യത്തെക്കുറിച്ച് കുറേയും കൂടി നമുക്ക് പറയാം. ഇത് തന്നെ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഈ ജ്ഞാനശക്തിയുടെ ആറാമത്തെ തലമെന്ന് പറയുന്ന ആ ബ്രെയിൻ, അത് നമുക്ക് സമ്മാനിക്കുന്ന ജീവിതം അത്ര വലിയ അർത്ഥമുള്ളതാകുമോ, എത്ര അനർത്ഥങ്ങളെ ഒഴിവാക്കാൻ കഴിയുന്നതാകുമോ, ആ ഒരു രീതിയിലേക്ക് തുര്യമെന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരണമെങ്കിൽ നമ്മൾ മനസ്സ് ബ്രെയിൻ്റെ അണ്ടറിൽ വരണം. ത്വക്ക്, നാക്ക്, മൂക്ക്, കണ്ണ്, ചെവി എന്ന് പറയുന്ന ആ ഇന്ദ്രിയഗ്രാമം ഇരിക്കുന്ന ആ ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ബ്രെയിനാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അതിൻ്റെ അണ്ടറിൽ നമ്മളുടെ ബ്രെയിനിനെ മുന്നോട്ട് നയിക്കുന്ന ആ സാരഥിയായിട്ടാണ് മനസ്സിരിക്കേണ്ടത്. അതിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ചിട്ടാണ് നമ്മളുടെ ക്രിയകൾക്ക് ഫലമുണ്ടാകുന്നത്, നമ്മളുടെ ക്രിയാശക്തി മുന്നോട്ട് പോകേണ്ടത്. എല്ലാവർക്കും ഞാൻ പറഞ്ഞത് ഏകദേശമെങ്കിലും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കഴിയുമെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കല്ല, മനസ്സിൻ്റെ ഇച്ഛയല്ല ഇത് ചെയ്യിക്കേണ്ടത്. നമ്മളുടെ ജ്ഞാനശക്തി, നമ്മളുടെ ബ്രെയിനിൻ്റെ വൈഭവത്താലായിരിക്കണം ഇത് ഷെയർ ചെയ്യേണ്ടത്. ഇതിൽ അർത്ഥമുണ്ട്, ഇത് അനർത്ഥത്തെ നീക്കുന്നതാണ്, നമ്മളുടെ അന്ധവിശ്വാസങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യണം. അതല്ല, ഇത് അന്ധവിശ്വാസമാണെങ്കിൽ ഒരാൾക്കും ഷെയർ ചെയ്യാനും പാടില്ല. എല്ലാവർക്കും നമസ്തേ. ഓം നമഃ ശിവായ.